ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദിക്ർ. ഈ ദിക്ർ, ഈ ഒരു ആയത്തുകൊണ്ട് ദിക്റുണ്ട്. ഇത് നമ്മുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഓതിയാൽ 313 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അതുമായി കച്ചവടവുമായി ബന്ധപ്പെട്ട് അപകടങ്ങള്, മുസീബത്തുകള്, ഇടങ്ങേറുകള്, അതേപോലെ തന്നെ പൈസ പെൻഡിങ് ആയി പോവുക, കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് മുസീബത്തുകളൊക്കെ ഉണ്ട്. മറ്റുള്ള ശത്രുക്കളുടേതായ ഷെറുകൾ വരാതിരിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ അവ്വലുൻ നഹാരി, അതായത് പകലിൻ്റെതായ തുടക്കത്തിലോ അല്ലെങ്കിൽ പ്രദോഷത്തിലോ, പ്രഭാതത്തിന്റെ തുടക്കത്തിലോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ഈ ദിക്റിനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസീബത്തും അവനിൽ എത്തുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ശൈഖുന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവോട് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, ആ ദിക്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് വളരെ ശ്രദ്ധയോടെ കേൾക്കുക. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഈ dikar. ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ സ്ഥാപനങ്ങൾ, കടകൾ, എന്നറിയാൻ മൊത്തത്തിൽ എല്ലാവരും വല്ലാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വഴി അല്ലേ നമ്മൾ നോക്കുന്നവരാണ്. അത് നമുക്ക് വിശുദ്ധമായ ഖുർആൻ നമുക്ക് തരുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അൻആം എടുത്തോ, സൂറത്തുൽ അൻആമിലെ 103-ാമത്തെ ആയത്തെടുത്തോ. ലാ തുദ്രികുഹുൽ അബ്സാറു വഹുവ യുദ്രികുൽ അബ്സാറ വഹുവൽ ലത്തീഫുൽ ഖബീർ. لا تدركه الأبصار وهو يدرك الأبصار وهو اللطيف الخبير. ഈ ആയത്ത് സൂറത്തുൽ അൻആമിലെ 103-ാമത്തെ ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ 313 പ്രാവശ്യം മന്ത്രിക്കണം. 313 പ്രാവശ്യം കടയിലിരുന്നു കൊണ്ട് ചൊല്ലണം. 313 പ്രാവശ്യം ചൊല്ലുക. അതിന് കഴിയാത്തവരാണെങ്കിൽ 111 പ്രാവശ്യം, 111 പ്രാവശ്യം അല്ലെങ്കിൽ 313 പ്രാവശ്യം ഇരുന്ന് ചൊല്ലുക. അതിനുശേഷം ഈ ദിക്ർ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത അലൈക തവക്കൽതു വഅന്ത റബ്ബുൽ അർശിൽ അളീം. ഒന്നും കൂടി, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത അലൈക തവക്കൽതു വഅന്ത റബ്ബുൽ അർശിൽ അളീം. ഒന്നും കൂടി, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത അലൈക തവക്കൽതു വഅന്ത റബ്ബുൽ അർശിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ ദിക്റ് നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ അത് എന്തുമാകട്ടെ, ഇനി ഒരു മീനിന്റെ തട്ടടിച്ചിട്ട് അവിടെ ആണെങ്കിലും കുഴപ്പമില്ല, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കച്ചവടത്തിൽ വല്ലാതെ ബറക്കത്ത് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കച്ചവടത്തിൽ നിങ്ങളെ തകർക്കാൻ ആരെങ്കിലും കടന്നു വരുന്നെങ്കിൽ അള്ളാഹു അത് തടയുന്നതാണ്. അള്ളാഹു തടയും. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് തടയുന്നതാ, നിങ്ങളെ സലാമത്തിലാക്കും. അത്രത്തോളം പവറുള്ള ദിക്റാണ്. അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ എടുത്തെടുത്തുച്ചരിക്കുന്ന വലിയൊരു ദിക്റാണ്. അതുകൊണ്ട് നല്ലതുപോലെ ചൊല്ലിക്കോ. വീട്ടിൽ നമ്മുടെ ഭാര്യയോടും മക്കളോടും ഈ dikar ചൊല്ലാൻ പറഞ്ഞോ. നമ്മുടെ കടയിൽ നിന്നുകൊണ്ട് dikar ചൊല്ലിക്കോ. അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നുകൊണ്ട് ഈ dikar ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? മലായിക്കത്തുകൾ അവരെ മൂടുന്നതാണ്. മലായിക്കത്തുകൾ അവർ റഹ്മത്ത് കൊണ്ട് മൂടുന്നതാണ്, നിഅമത്ത് കൊണ്ട് മൂടുന്നതാണ്. അതേപോലെ എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടും നമ്മുടെ കുടുംബത്തെയും അല്ലാഹു സലാമത്തിലാക്കുന്നതാണ്. അപ്പൊ ഈ dikar ചൊല്ലാൻ മറക്കണ്ട. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈറിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.